ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട യുവാവ് അഞ്ച് പവൻ സ്വർണവുമായി മുങ്ങിയതായി യുവതിയുടെ പരാതി. കോഴിക്കോട് താനക്കോട്ടൂർ സ്വദേശിനി നൽകിയ പരാതിയിൽ വളയം പോലീസ് കേസെടുത്തു.
ഇൻസ്റ്റഗ്രാമിൽ ഷംനാദ് എന്ന പേരിൽ അക്കൗണ്ടുള്ള യുവാവാണ് തട്ടിപ്പ് നടത്തിയത്. ജ്വല്ലറിയുടമ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ യുവാവ് അപൂർവമായ ആഭരണങ്ങളുടെ ശേഖരം തന്റെ കൈവശമുണ്ടെന്നും പഴയ ആഭരണങ്ങൾ നൽകിയാൽ ഇവ നൽകാമെന്നും യുവതിയോട് പറഞ്ഞു. ഇത് വിശ്വസിച്ച യുവതി വീടിനടുത്തേക്ക് വരാൻ യുവാവിനോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വെള്ളിയാഴ്ച വീടിന് സമീപമെത്തിയ യുവാവിന് യുവതി അഞ്ചു പവൻ സ്വർണ്ണാഭരണങ്ങൾ നൽകി. സ്വർണത്തിനു പകരം പണമാണെന്ന് പറഞ്ഞ് ഇയാൾ ഒരു ബാഗ് തിരികെ കൊടുത്തു. ശേഷം ഇയാൾ സ്ഥലം വിട്ടു. വീട്ടിൽ ചെന്ന് ബാഗ് പരിശോധിച്ചപ്പോഴാണ് താൻ പറ്റിക്കപ്പെട്ടതായി യുവതിക്ക് മനസ്സിലായത്. ബാഗിലുണ്ടായിരുന്നത് ഹൽവയും മിഠായികളും മാത്രം. ഇതിനിടെ യുവാവിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കാണാതായി. തുടർന്നാണ് യുവതി വളയം പോലീസിൽ പരാതി നൽകിയത്. കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. janam, Kozhikode.